നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒട്ടും പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ, നമ്മുടെ പ്രിയങ്കരിയായ എഴുത്തുകാരിയാണ് സുഗതകുമാരി ടീച്ചർ. ഉല്ലേഖത്തിൽ മുൻപ് പലതവണ സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതകളെപ്പറ്റി നാം സംസാരിച്ചിട്ടുണ്ട്. ആ കവിതകളെപ്പറ്റി സംസാരിക്കുമ്പോഴെല്ലായ്പ്പോഴും സുഗതകുമാരി ടീച്ചറിൻ്റെ വ്യക്തിത്വത്തെയും ജീവിതം കൊണ്ട് ജീവിച്ച് തീർന്നിട്ടില്ലാത്ത അനേകം ലോകങ്ങളെപ്പറ്റിയും അവരുടെ ഇനിയും മാഞ്ഞു പോയിട്ടില്ലാത്ത ഓർമ്മകളെപ്പറ്റിയും ഒക്കെ നാം പറയാറുണ്ട്. എപ്പോഴും സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതകൾ വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അനുഭവപ്പെടുക. സന്തോഷത്തിൽ നിന്ന് ഒരിക്കലും കവിതകൾ എഴുതിയിട്ടില്ല എന്ന് പറയുന്ന സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദുഃഖത്തിൻ്റെ അണകെട്ടി നിർത്തിയിരിക്കുന്ന, പലപ്പോഴും കവിഞ്ഞൊഴുകുന്ന ഒരു സാന്ദ്രമായ കടലിനെ നമുക്ക് കാണാൻ സാധിക്കും. പെൺകുഞ്ഞ് 90 എന്ന ഒരു കവിതയുണ്ട്. പലപ്പോഴും സുഗതകുമാരി ടീച്ചർ കവിതകൾ കണ്ടെടുക്കുന്നത് തൻ്റെ പരിസരങ്ങളിൽ നിന്ന്, തൻ്റെ ചുറ്റുമുള്ള മനുഷ്യരുടെ വേദനകളിൽ നിന്ന്, താൻ കൂടി ഇരയാക്കപ്പെടുന്ന പലതരം സന്ദർഭങ്ങളിൽ നിന്ന് ഒക്കെ ആവാറുണ്ട്. ഇനി അങ്ങനെ തന്നെയും ആകണമെന്നില്ല. പ്രകൃതിക്കോ പ്രകൃതിയിലെ ഏതെങ്കിലും സൂക്ഷ്മ ജീവജാലങ്ങൾക്കോ പോലും സംഭവിക്കുന്ന ചില വേദനകളും ചില ദുരനുഭവങ്ങളുമൊക്കെ ടീച്ചർ കവിതകളായി എഴുതിയിട്ടുണ്ട്. ഈ പെൺകുഞ്ഞ് 90 എന്ന കവിതയിലേക്ക് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതകളിൽ കാണാറുള്ള ഒരു വിഷയം തന്നെയാണ് ഇതിലും കടന്നു വരുന്നത്. ഒരു സ്ത്രീ പിറന്നു വീഴുന്നത് മുതൽ ഈ ലോകത്ത് നാം അവർക്ക് കൊടുക്കുന്ന വേദനകൾ ഒടുവിൽ വൃദ്ധയായി മരിക്കുവോളം അവരോരോ നിമിഷങ്ങളിലും ജീവിച്ചു തീർക്കുന്ന വേദനകളുടെയും യാതനകളുടെയും നീറ്റലുകളുടെയും എല്ലാം ചേരുന്ന ആ കഥന കഥ ഒരുപക്ഷെ ഈ പെൺകുഞ്ഞ് എന്ന കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഹോളോകോസ്റ്റുകളുടെ ചുക്കാൻ പിടിച്ച ഹിറ്റ്ലറുടെ വിശ്വസ്തനായിരുന്ന അഡോൾഫ് ഐസ്മാൻ എന്നൊരാളുണ്ട്. അയാളുടെ വിചാരണ സമയത്ത് അത് റിപ്പോർട്ട് ചെയ്യാനെത്തുന്ന ഹന്ന ആരന്റ് ഇദ്ദേഹത്തോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയാണ്. എന്തിനാണ് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തതെന്നും എങ്ങനെയാണ് ഇത്രയും ക്രൂരമായി ജനങ്ങളോട് ഇത് ചെയ്യാൻ തോന്നുക എന്നുമൊക്കെയുള്ള ചോദ്യത്തിന് ഐസ്മാൻ വളരെ നിർവികാരമായി ഞാൻ ജസ്റ്റ് ഈ സൊസൈറ്റി അനുസരിക്കുക മാത്രമാണ്, നിയമത്തെ അനുസരിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് മറുപടി പറയുന്നുണ്ട്.
എങ്ങനെയാണ് തിന്മയെ വളരെയധികം സാധാരണമാക്കുന്നത്, എങ്ങനെയാണ് അതിനെ നിയമങ്ങൾ കൊണ്ട് നിർവികാരമാക്കുന്നത് എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ബെനാലിറ്റി ഓഫ് ഈവിൾ അഥവാ തിന്മയുടെ സാധാരണീകരണം എന്ന ഒരു ചിന്തയിലേക്ക് ഹന്ന ആരൻറ്റിനെ കൊണ്ടെത്തിക്കുന്നത്. ഈ പെൺകുഞ്ഞ് 90 എന്ന കവിത വായിക്കുമ്പോൾ വാസ്തവത്തിൽ ഞാൻ ഓർത്തത് ഹന്ന ആരൻറ്റിൻ്റെ ബെനാലിറ്റി ഓഫ് ഈവിൾ എന്ന സിദ്ധാന്തത്തെയാണ്. ഒരു സ്ത്രീയോട് സമൂഹം ചെയ്യുന്ന എല്ലാ തരത്തിലുമുള്ള ക്രൂരതകളും അവഹേളനങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം ഒരുപക്ഷെ സമൂഹത്തിൻ്റെ കണ്ണിൽ വളരെ സാധാരണമായി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം പ്രമേയമാകുന്ന നമ്മുടെ ചർച്ചകളും സ്ത്രീ വിഷയമാകുന്ന പലതരം കവിതകളുമൊക്കെ നാം ചെന്നെത്തുക ഇങ്ങനെ സങ്കടങ്ങളുടെയോ അല്ലെങ്കിൽ യാതനകളുടെയോ ഒക്കെ മഹാകടലുകളിൽ മാത്രമായിരിക്കും. അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്നോ, എങ്ങനെയാണ് നാം ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കേണ്ടതെന്നോ, എങ്ങനെയാണ് ഈ ക്രൂരതകൾ അവസാനിപ്പിക്കേണ്ടതെന്നോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ഒരുപക്ഷെ ഉത്തരമുണ്ടായിരിക്കണമെന്നുമില്ല. ഈ കവിതയിൽ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കുക അതിനൊരു മറുത്തരമായിരിക്കും. തീർച്ചയായും നമുക്ക് ആ കവിത ഒന്ന് കേട്ടു നോക്കാം.
ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ, പിഴച്ചു പെറ്റൊരി കൊച്ചു പൈതലേ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല പൊറുക്കുക, നിന്മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർപ്പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റു പാൽ കൊടുത്തമ്മ തന്നുമ്മയാകും. ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമി കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേൻ അനാഥയാ. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾക്കെമ്മട്ടിൽ ജീവിതം. ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടെ തനാഥാലയമെത്തുമോ? ഇവൾ ഇന്ത്യൻ ഗിനിപ്പന്നി ശാസ്ത്രത്തിൻ പണിമേശമേൽ കരുവാകാൻ വിദേശത്തേക്കുരുവായി പറക്കുമോ?
ഇവളേതെങ്കിലും വീട്ടിന്നോമന പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകാൻ ലക്ഷങ്ങൾ കരുതുന്നതാരിവൾ തൻ മേനി പൊന്നിട്ടു മൂടി നൽകാനുമാരുവാൻ. ഇവളെ പോര പൊന്നെന്നു തീത്തയിലത്തിലിരിക്കുമോ? ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവളെ പണി ചെയ്യിച്ചു പട്ടിണിക്കിട്ടു കൊല്ലുമോ? ഇവളെ കൊടുമദ്യത്തിൻ മതം തല്ലിച്ചതയ്ക്കുമോ? ഇവളെ വഴിലേലത്തിൽ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റിക്കുടിക്കുമോ? ഇവളാം ചണ്ടി നഗരക്കാനയിൽ ചീർത്തു പൊന്തുമോ? ഇവൾ തന്മേനി ആസ്പത്രി ഭ്രാന്തയിൽ ചീഞ്ഞു ചാവുമോ? ഇവൾ പിച്ചച്ചട്ടിയേന്തിയിരന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ? ഇവൾ പെണ്ണല്ലയോ പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ? ദേവി ഭൂമി നിനക്കെല്ലാം അറിയാം, നിന്റെ ചന്തയിൽ പാഴ്വിലയ്ക്കുമെടുക്കാത്തോന്നല്ലേ പെണ്ണിന്റെ ജീവിതം. എങ്കിലും തങ്കമേ, എങ്കിലും തങ്കമേ, നീയൻ മുഖത്തേക്കുറ്റു നോക്കിയിടുന്നെന്തിനോ? പുഞ്ചിരി കൊള്ളുന്നോർത്തു വിമ്മുന്നിടയ്ക്കിടെ. അമ്മയാം ഞാനും ഇമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നു പോയി, എന്നെയും പാവമെന്നമ്മയെന്നു കൊല്ലാനറച്ചു പോയി. ഇതൊക്കെ സത്യമാണെന്നാൽ സ്വപ്നം കാണട്ടെ ഞാനിനി വെളിച്ചം വിടരും, സീതക്കുട്ടിക്കും ജനകൻ വരും. വെളിച്ചം വിടരും, സീതക്കുട്ടിക്കും ജനകൻ വരും. അക്കൈ തണലിലായി ദീപ്തശുദ്ധിയായി ഇവൾ നീർന്നിടും, അഗ്നി പൊള്ളില്ല കാടേറില്ലിവളീ ഭൂമി തൻ മകൾ. വേല ചെയ്തു പുലർന്നോളായി പുലർത്തുന്നവളായി സ്വയം ജീവിതം പൊൻകൊടിക്കൂറ പോലുയർത്തിപ്പിടിച്ചിടും. തല താഴില്ല താഴ്ത്തില്ല ഇവൾ തൻ കാലിൽ നിൽപ്പവൾ, ഇവൾ തൻ പുഞ്ചിരിക്കൊള്ളും മുഖമാണമ്മ തൻ മുഖം. ഇവൾക്കു മക്കളായി ശക്തിനാളങ്ങൾ പിറകെ വരും, ഇവൾ തൻ ചുമലിൽ ചാഞ്ഞി ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇന്നീ ചന്തപ്പണത്തിക്കിലാർക്കും വേണ്ടാതെ തള്ളിടും കുഞ്ഞിനെ പറ്റിയും സ്വപ്നം കാണുവാൻ അർഹയാണു ഞാൻ. ഇരുട്ടുവാർന്നു പോകാറായി പോട്ടെ നിൽക്കുക വൈനി, ഒരിക്കൽ കൂടി കുഞ്ഞു നെറ്റിമേലുമ്മ വയ്ക്കുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക, തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക, പോവുക കരഞ്ഞുകൂടാ, വായ് പൊത്തി ചെവി പൊത്തി പിടിക്കുക. ഉണങ്ങട്ടെ കൺകൾ കണ്ണീർ നിറഞ്ഞാലുൾവലിക്കുക, നിറഞ്ഞ മാറിൽ വിങ്ങുന്ന പാലൊലിക്കാതെയൊപ്പുക. മുറിഞ്ഞ മാറിൽ നിന്നിറ്റും ചോര വീഴാതെ പോവുക. തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക പോവുക, തിരിഞ്ഞു നോക്കിടാൻ പാടില്ലോടിപ്പോവുക പോവുക.
ഭാരതീയ കഥാസാഹിത്യം ലോക സാഹിത്യത്തിന് നൽകിയ രണ്ട് പ്രൗഢമായ സംഭാവനകളാണ്. ഒന്ന് സോമദേവൻ്റെ കഥാസരിത്സാഗരവും വിഷ്ണു ശർമ്മൻ്റെ പഞ്ചതന്ത്രം കഥകളും. പഞ്ചതന്ത്രം കഥകൾ അടിസ്ഥാനപരമായി ജന്തു കഥകളാണ്. ആ കഥകളിലേക്ക് നയിച്ച അല്ലെങ്കിൽ പഞ്ചതന്ത്രത്തിൻ്റെ ഉത്ഭവമായി കരുതപ്പെടുന്ന ഒരു കഥയുണ്ട്. അത് അമരശക്തി എന്നു പേരായ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച 3 മക്കളെ, രാജകുമാരന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി പല പല മാർഗങ്ങളും ആരായുന്നുണ്ട്. ഒന്നിലും രാജകുമാരന്മാർ തിരിച്ച് ബുദ്ധിയുള്ളവരും കൂർമ്മ ബുദ്ധിയുള്ളവരും രാജ്യം ഭരിക്കാൻ തക്ക ശക്തിയുള്ളവരുമായിട്ട് മാറുന്നില്ല. ഒടുവിൽ കഥകൾ കൊണ്ട് മനുഷ്യരെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കുന്ന വിഷ്ണു ശർമ്മൻ എന്നു പേരായ ഒരു മുനിയെപ്പറ്റി രാജാവ് കേൾക്കുകയുണ്ടായി. അങ്ങനെ ആ മുനിയെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയും പിന്നീട് നടന്നത് 6 മാസത്തിനുള്ളിൽ വളരെ കൂർമ്മ ബുദ്ധിയുള്ള, ഏത് രാജ്യവും ഭരിക്കാൻ തക്ക ശേഷിയുള്ള 3 ഉത്തമരായ രാജാക്കന്മാരെ, രാജകുമാരന്മാരെ രാജാവിന് തിരികെ നൽകുന്നതുമായ കഥയാണ്.
വിഷ്ണു ശർമ്മൻ ചില ജന്തുകഥകളിലൂടെ ജീവിതത്തിലേക്കും ജീവിത വിജയത്തിനും വേണ്ടുന്ന ഗുണപാഠ കഥകളാക്കി, സാരോപദേശ കഥകളാക്കി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത്രമാത്രമേ ചെയ്തുള്ളായിരുന്നു. നോക്കൂ, ഒരു കഥയ്ക്ക് ഒരു മനുഷ്യനെ പരിവർത്തനപ്പെടുത്താനുള്ള ശക്തി എത്രമാത്രം വലുതാണ് എന്നുള്ളത്. പറഞ്ഞു വന്നത് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി വി. മധുസൂദനൻ നായരുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന പുസ്തകത്തിലെ ഒരു കവിതയെ പറ്റിയാണ്. ഒരു കിളിയും അഞ്ച് വേടന്മാരും എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിത വളരെ രസകരവും വളരെ ലളിതവുമായൊരു കവിതയാണ്. എന്നാൽ ആ കവിതയിലെ കഥ നമ്മൾ വായിക്കുമ്പോൾ അതിനുള്ളിൽ വളരെ ലളിതമായി പറഞ്ഞിരിക്കുന്ന ആ കഥയ്ക്ക് അപ്പുറത്തേക്ക് ഒരു കിളിയുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു കുഞ്ഞു ലളിതമായ ഒരു ഗുണപാഠം നമ്മുടെ ജീവിത വിജയത്തിന് എല്ലാ കാലത്തേക്കും വേണ്ടി നമുക്ക് കാത്തു സൂക്ഷിക്കാനാകുന്ന ഒരു ഗുണപാഠം നിറഞ്ഞു നിൽപ്പുണ്ട്.
കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു. കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കണ്ണിനു കാണാത്തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. കണ്ണിനു കാണാത്തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. ഇനിയുമൊരാറു കടക്കേണം കിളിീറനുടുത്തു നടക്കേണം. കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. ഇനിയുമൊരാറു കടക്കേണം കിളിീറനുടുത്തു നടക്കേണം. കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. വഴി തേടും കിളിയിതിലേവാ, വെയിലാറും വഴിയതിലേ പോ.
അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കാടണയാം. അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കാടണയാം. വഴിയറിയാ കിളി പോവാതെ വിനയേറും വഴി പോകാതെ തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരമവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീരു കുടിപ്പിച്ചു. മൂന്നാമത്തവൻ എരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പൊയ്യിലവിൻ തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. അഞ്ചാം വേടൻ കാതിനെ കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. എന്തൊരു കേമമിതെന്തൊരു കേമം പൈങ്കിളി തന്നെ മറന്നേ പോയി. എന്തൊരു കേമമിതെന്തൊരു കേമം പൈങ്കിളി തന്നെ മറന്നേ പോയി. പെട്ടെന്നുള്ള മുലഞ്ഞു പൈങ്കിളി ഞെട്ടിയുണർന്നു പേടിച്ചു. പെട്ടെന്നുള്ള മുലഞ്ഞു പൈങ്കിളി ഞെട്ടിയുണർന്നു പേടിച്ചു. എത്തിയതയ്യോ കാടല്ല അവിടെങ്ങും പൂവിനു മണമില്ല. എത്തിയതയ്യോ കാടല്ല അവിടെങ്ങും പൂവിനു മണമില്ല. ആയിരമെകിറും നാവും നീട്ടി അലറിയടുക്കും പേയിരുള്. പാനീയത്തിനു പാറപ്പുറ്റുകൾ പാമ്പുകളിഴയും പാഴ്ക്കിണറ്. തേടിയ കൺകളിലൊക്കെ കണ്ടതു തേളുകളും തേരട്ടകളും. തേടിയ കൺകളിലൊക്കെ കണ്ടതു തേളുകളും തേരട്ടകളും. ചെല്ലക്കിളിയുടെ ചിറകിനു ചുറ്റും ചീറിയടിക്കും ചുടുകാറ്റ്. അമ്പും വില്ലുമെടുത്തേ നിൽപ്പു അഞ്ചാകും കരിവേടന്മാർ. കരളിൽ നോവു പിടഞ്ഞു കിളിയുടെ കുഴയും കണ്ണിൽ നീരാവി. കരളിൽ നോവു പിടഞ്ഞു കിളിയുടെ കുഴയും കണ്ണിൽ നീരാവി. കണ്ണിനു കാണാത്തോഴൻ മെല്ലെ തണ്ണീരൊലി പോൽ മന്ത്രിച്ചു. കണ്ണിനു കാണാത്തോഴൻ മെല്ലെ തണ്ണീരൊലി പോൽ മന്ത്രിച്ചു.
നാവിനു വാക്കിൻ വാളുതരാം, തീനാളം കൊണ്ടൊരു ചുണ്ടുതരാം, പൊയ്വഴി കാണാ ചൂട്ടുതരാം, ഞാൻ പുതുമൊഴിയൊഴുകും പാട്ടുതരാം. നന്മകൾ പൂത്ത മണം ചൊരിയാം, നേർവെണ്മകൾ കൊണ്ടു പുതച്ചു തരാം. നന്മകൾ പൂത്ത മണം ചൊരിയാം, നേർവെണ്മകൾ കൊണ്ടു പുതച്ചു തരാം. കൊത്തിക്കീറുക വേടന്മാരുടെ കത്തിപ്പടരും ക്രൂരതയെ, കൊത്തിക്കീറുക വേടന്മാരുടെ കത്തിപ്പടരും ക്രൂരതയെ. ചങ്ങല നീറ്റുക നീ ഇനി വീണ്ടും മംഗലമുണരും കാടണയും. ചങ്ങല നീറ്റുക നീ ഇനി വീണ്ടും മംഗലമുണരും കാടണയും. തിങ്കൾ തളിരൊളി എന്തിലുമൊന്നായി തങ്കം ചാർത്തും പൂങ്കാവ്. തുള്ളിക്കാറ്റിനു നൂറുകുടം കുളിർ തെള്ളി നിറയ്ക്കും തേനരുവി. തളിരില വിടരും പൂഞ്ചിറക് തളരാ മനസ്സിനു നേരഴക്. തളിരില വിടരും പൂഞ്ചിറക് തളരാ മനസ്സിനു നേരഴക്. വേടന്മാരേരിക്കും കണ്ണിൽ വേവും മനസ്സിനു നീരുറവ്. വേടന്മാരെയിരിക്കും കണ്ണിൽ വേവും മനസ്സിനു നീരുറവ്. ചിറകുകുടഞ്ഞു പൈങ്കിളി പുതിയൊരു ചിരിയിലുണർന്നവൾ പാടിപ്പോയി. ചിറകുകുടഞ്ഞു പൈങ്കിളി പുതിയൊരു ചിരിയിലുണർന്നവൾ പാടിപ്പോയി. കാട്ടിൽ പോണ വഴിയറിയാം ഞാൻ കാട്ടിത്തരുവേനെല്ലാവർക്കും. കാട്ടിൽ പോണ വഴിയറിയാം ഞാൻ കാട്ടിത്തരുവേനെല്ലാവർക്കും. കാട്ടിത്തരുവേനെല്ലാവർക്കും ഞാൻ കാട്ടിത്തരുവേനെല്ലാവർക്കും.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.